aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ മൈലാടിയിൽ കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കാട്ടാനകളുടെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പുലിശല്യവും കാട്ടാനശല്യവും നിലനിൽക്കുന്ന മൈലാടിയിൽ ചുള്ളിക്കൊമ്പന്റെ ഉൾപ്പെടെ രണ്ട് ആനകളുടെ സാന്നിധ്യമാണ് ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുന്നത്. ഇന്ന് പുലർച്ചെ രണ്ടേ മുക്കാലോടെ മൈലാടി സ്കൂളിന് പിറകുവശത്തുള്ള കൃഷിയിടത്തിലും റിവേറ എസ്റ്റേറ്റ് പരിസരത്തുള്ള കൃഷിയിടത്തിലുമാണ് തെങ്ങ്, കമുക്, വാഴ തുടങ്ങിയ കൃഷികൾ നശിപ്പിച്ചത്. റിവേറ എസ്റ്റേറ്റിന് പിൻഭാഗത്തെ ഗേറ്റിന് സമീപത്തുകൂടി ചുള്ളിക്കൊമ്പൻ ഉൾപ്പെടെ രണ്ട് ആനകൾ കടന്നുപോകുന്ന ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ പതിഞ്ഞത്. നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന മൈലാടി ഭാഗം കുറേ നാളുകളായി കാട്ടാന ഭീതിയിലാണ്. നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേ കടന്നുപോകുന്ന ഭാഗം കൂടിയാണിത്. തൈപ്പറമ്പിൽ ബിജു, തൈപ്പറമ്പിൽ രാജേഷ്, കൊടിക്കാരൻ റഷീദ്, മുണ്ടക്കോട് സുമേഷ്, കുന്നിക്കൽ ഗിരീഷ് എന്നിവരുടെ കൃഷികളാണ് നശിപ്പിച്ചത്. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.